2024 ജനുവരി 29-ന് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് ഏതോ ജന്മകൽപ്പനയിൽ. മൗനം സമ്മതം എന്ന അന്യഭാഷാ സീരിയല് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത പരമ്പരയാണ് ഏതോ ജന്മകൽപ്പനയിൽ. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. ശ്രുതിയുടെയും അശ്വിന്റെയും കഥ പറയുന്ന സീരിയലാണ് ഏതോ ജന്മകൽപ്പനയിൽ. അശ്വിൻ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വിശാൽ രാമചന്ദ്രനാണ്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കന്യാദാനം എന്ന പരമ്പരയിലെ ചീരു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഐശ്വര്യ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. ഐശ്വര്യയാണ് ഏതോ ജന്മകൽപ്പനയിൽ എന്ന പരമ്പരയിലെ ശ്രുതി എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഏതോ ജന്മകൽപ്പനയിൽ എന്ന പരമ്പരയിലെ അശ്വിൻ സായിറാം എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിശാൽ രാമചന്ദ്രന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. 1995 മെയ് 27-ന് തിരുവനന്തപുരത്താണ് വിശാൽ രാമചന്ദ്രൻ ജനിക്കുന്നത്. താരം വിവാഹിതനാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വിശാൽ രാമചന്ദ്രൻ വിവാഹിതനായത്. നിലമേൽ NSS കോളേജിൽ നിന്നുമാണ് വിശാൽ രാമചന്ദ്രൻ പഠനം പൂർത്തിയാക്കിയത്. BA ഹിസ്റ്ററിയാണ് വിശാൽ രാമചന്ദ്രന്റെ വിദ്യാഭ്യാസ യോഗ്യത. വിവാഹിതനായ വിശാൽ രാമചന്ദ്രന്റെ ഭാര്യയുടെ പേര് ആൻസി ജോഷി എന്നാണ്. ഇരുവരുടേതും ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരും വിവാഹിതരായത്. നീണ്ട വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ആലപ്പുഴ സ്വദേശിയാണ് ആൻസി. നാട്ടിൽ നിന്നും പഠനമെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം ദുബായിലായിരുന്നു ആൻസി ജോലി ചെയ്തിരുന്നത്. ആൻസി ജോഷിയുടെ വിദ്യാഭ്യാസ യോഗ്യത ബിടെക്കും എഞ്ചിനീയറിംഗുമാണ്. ഇരുവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മോഡലിംഗിലൂടെയാണ് വിശാൽ രാമചന്ദ്രൻ അഭിനയത്തിലേക്ക് ചുവടുവെക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഡാൻസ് വീഡിയോകളും റീൽ വീഡിയോകളുമെല്ലാം പങ്കുവെക്കാറുമുണ്ട്. ഏതോ ജന്മ കൽപ്പനയിൽ എന്ന ഒരൊറ്റ പരമ്പരയാണ് വിശാൽ രാമചന്ദ്രന്റെ ആദ്യത്തെ പരമ്പര. ഇതിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെയും സ്വന്തമാക്കാൻ സാധിച്ചത്. അശ്വിന്റെയും ശ്രുതിയുടെയും ആരാധകരാണ് ഇന്ന് ഏറെയും. 2024 ജനുവരി 29-ന് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ ഏതോ ജന്മകൽപ്പനയിൽ എന്ന പരമ്പരയിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്കിഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.